ഒരു മറവത്തൂർ കനവ് എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി കടന്നുവന്ന വ്യക്തിയാണ് ലാൽ ജോസ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഹിറ്റ് സിനിമകൾ നൽകി മലയാളത്തിലെ മുൻനിര സംവിധായകരിൽ ഒരാളായി മാറാൻ ലാൽ ജോസിന് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അഭിനയത്തിലും സജീവമാണ് അദ്ദേഹം. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, കുതിരവട്ടം പപ്പു, സുകുമാരി, ഇന്നസെന്റ് തുടങ്ങിയ മലയാളത്തിലെ എക്കാലത്തെ മികച്ച അഭിനയ നേതാക്കൾക്കൊപ്പമെല്ലാം വർക്ക് ചെയ്യാൻ ലാൽ ജോസിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഒരു വേദിയിൽ വെച്ച് സുകുമാരിയെ ആദരിക്കാൻ കിട്ടിയ അവസരത്തെക്കുറിച്ച് പറയുകയാണ് ലാൽ ജോസ്. താനായിരുന്നു ആ ചടങ്ങിൽ അതിഥിയെന്നും സുകുമാരിക്ക് ആദ്യമായി ലഭിക്കുന്ന ആദരവാണ്, അതറിഞ്ഞപ്പോൾ വലിയ അത്ഭുതം തോന്നിയെന്നും ലാൽ ജോസ് പറയുന്നു. അമൃത ടി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുവായൂരിൽ വെച്ച് കുറച്ചാളുകൾ ചേർന്ന് സുകുമാരി ചേച്ചിയെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആദരിക്കാൻ വിളിച്ചത് എന്നെയായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ സുകുമാരിക്ക് കൃഷ്ണന്റെ ഒരു ഫലകമൊക്കെ നൽകുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം സുകുമാരി ചേച്ചി എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചെവിയിൽ പറഞ്ഞു, ആദ്യമായിട്ടാണ് ഒരു ആദരവ് ലഭിക്കുന്നത്. അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. കാരണം എത്രയോ ആളുകളെ ആദരിക്കുന്ന പരിപാടികളിൽ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാനും മുന്നിൽ നിൽക്കാനുമെല്ലാം ഓടി നടന്ന ആളാണ് സുകുമാരി ചേച്ചി. ചേച്ചിക്കൊക്കെ ഒരു ആദരവ് എപ്പോഴേ കിട്ടേണ്ടതാണ്.